Kidney ശുദ്ധീകരിക്കാനായിട്ട് നിങ്ങൾ പൈനാപ്പിൾ കഴിക്കുമ്പോൾ ആ തൊലി ഒരു രണ്ടര ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. ഒരു അര ലിറ്റർ പറ്റിയാൽ മതി. എന്നിട്ടത് ഫിൽട്ടർ ചെയ്ത് കുടിക്കാം. നല്ല രുചിയാണ്, കാരണം പൈനാപ്പിളിൻ്റെ ഫ്ലേവർ ഉണ്ടാവും വെള്ളത്തിന്. ആ രുചിയൊന്നുമില്ല. ഇത് മുഴുവൻ ദിവസവും കുടിക്കാൻ ഉപയോഗിക്കാം. ഇത് കിഡ്നിയുടെ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാം. അതല്ലാതെ തണ്ണിമത്തൻ്റെ കുരു അതൊന്ന് ഉടച്ചിട്ട് ഒരു ഏകദേശം ഒരു രണ്ട് സ്പൂൺ തണ്ണിമത്തൻ്റെ കുരു ഇതുപോലെ രണ്ട് ലിറ്റർ വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, നമ്മൾ ബാറിലേക്ക് വെള്ളം തിളപ്പിക്കുന്ന കണക്ക് തിളപ്പിച്ച് അതും അരിച്ച് കുടിക്കാം. അതും കിഡ്നി ശുദ്ധമാകാനായിട്ട് സഹായിക്കും. ചോളത്തിൻ്റെ പുറത്ത് കുറച്ച് നാരുണ്ട്. ചോളം പൊളിച്ചു കഴിയുമ്പം അതിൻ്റെ കോൺ സിൽക്ക് എന്ന് പറയും, അതിൻ്റെ പുറത്തുള്ള കുറച്ച് നാര്. ആ നാര് ഏകദേശം ഒരു പിടി നാര് ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് വെള്ളം തിളപ്പിച്ച് കഴിക്കാം. ഇതും കിഡ്നിയുടെ ശുദ്ധീകരണത്തിന് നല്ലതാണ്. അപ്പം അങ്ങനെ ഇതിലേതെങ്കിലുമൊക്കെ മാർഗത്തിലൂടെ കിഡ്നിയെ ശുദ്ധീകരിക്കണം ആദ്യം. ഇതെങ്ങനെ അറിയാം കിഡ്നി ശുദ്ധീകരിക്കപ്പെട്ടോന്ന്? മൂത്രം ഒഴിച്ചാൽ പണ്ട് ചെറുപ്പത്തിൽ ഒഴിച്ച കണക്ക് ദൂരെ വരെ പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം ഇത് ക്ലീനായി. അതല്ല കല വീഴുകയാണെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം ഇപ്പോഴും ബ്ലോക്കേജ് ഉണ്ടോ. ഇത്രയേ ഉള്ളൂ. ഇതിനകത്ത് വേറെ ടെസ്റ്റൊന്നും ചെയ്യണ്ട, എങ്ങും പോവുകയും വേണ്ട. ഓക്കെ, അപ്പം മൂത്രം നല്ല വൃത്തിയായിട്ട് പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് ഒക്കെ ക്ലീൻ ആയിരുന്നു. ഓക്കെ, അപ്പം അതുവരെ സാധാരണ ഇതിൽ രണ്ട് മൂന്നാഴ്ചയൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അതിനുശേഷം ലിവർ ക്ലീൻ ചെയ്യേണ്ടി വരും. കാരണം അനേക നാളുകളായിട്ട് ഈ ലിവറിലൊക്കെ ഇങ്ങനെ അടിഞ്ഞുകൂടിയിരിപ്പുണ്ട് ഷുഗറ്. അത് കാരണം നമ്മൾ രാത്രിയിലെ ലോങ് ഫാസ്റ്റിങ്ങിൽ വരുമ്പോഴത്തേക്ക് രാവിലത്തെ ഷുഗർ കൂടിയിരിക്കും, പകല് കുറഞ്ഞു വരും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ഉണ്ടാവും. അപ്പം ലിവർ ക്ലീൻ ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങേണ്ടി വരും. ഇതുപോലെ ചുളിവ് പരിപാടിയൊന്നും നടക്കുകയില്ല. അതിലൊന്ന് extra virgin olive oil. Extra virgin olive oil ഇത് അങ്ങനെ തന്നെ നോക്കി വാങ്ങണം. ഒലിവ് ഓയിലെന്ന് പറഞ്ഞ് വാങ്ങരുത്. അതിൻ്റെ പുറത്ത് എക്സ്ട്രാ വെർജിൻ ഒലിവ് ഓയിൽ എന്ന് തന്നെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ തന്നെ നോക്കി വാങ്ങുക. ഇന്നത്തെ വില അനുസരിച്ചൊക്കെ ഏകദേശം ഒരു ആയിരം റുപ്യ ഒരു ലിറ്ററിന് കൊടുക്കേണ്ടി വരും. അപ്പം ഇത് ഒരു ലിറ്റർ വാങ്ങണം. ആ ഇനി വേണ്ടത് മെഡിക്കൽ സ്റ്റോറിൽ കിട്ടുന്ന ഒരു സാധനമാണ് എപ്സം സോൾട്ട് എന്ന് പറയും. E P S O. Epsom salt എന്ന് പറഞ്ഞത് മഗ്നീഷ്യം സൾഫേറ്റ് I P എന്ന് അതിൻ്റെ പുറത്ത് എഴുതിയിരിക്കുക. Magnesium sulphate I P, M G S O four. Epsom salt എന്ന് പറഞ്ഞാലാണ് കടക്കാർക്ക് മനസ്സിലാകുക. ഓക്കെ, ഇനി വേണ്ടത് മൗസമ്പിയാണ്. അത് ഒരു രണ്ട് കിലോ വാങ്ങിച്ചോളുക. ഇനി നമുക്ക് പരിപാടി തുടങ്ങാം. ഏറ്റവും നല്ലത് ഈ കിഡ്നിയുടെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അടുപ്പിച്ചൊരു പത്ത് ദിവസം ഓരോ ആപ്പിൾ വെച്ച് കഴിക്കുക. ഇതെന്തിനാ കഴിക്കണമെന്ന് വെച്ചാൽ പിത്താശയത്തിലുള്ള കല്ലുകൾ നേർപ്പിക്കാനായിട്ട് ഇത് സഹായിക്കും. പത്ത് ദിവസം ഇത് കഴിക്കുക. പതിനൊന്നാം പക്കം അന്നാണ് നമ്മൾ ഈ ചികിത്സ തുടങ്ങാൻ പോണത്, കരൾ ക്ലീൻ ചെയ്യുന്നതിൻ്റെ. പന്ത്രണ്ടാം പക്കം അവധിയായിരിക്കണം, അത് ഉറപ്പാക്കുക. പതിനൊന്നാം തീയതി നമ്മൾ ചെയ്യുന്നത്, പക്ഷെ പന്ത്രണ്ടാം തീയതി അവധിയായിരിക്കാൻ ഓർക്കുക. പന്ത്രണ്ടാം തീയതി എവിടെയെങ്കിലും കല്യാണത്തിന് പോകാമെന്നും പറഞ്ഞുകൊണ്ട് പതിനൊന്നാം തീയതി പരിപാടി ചെയ്യരുത്. ഓക്കെ, അപ്പം അന്ന് അവധിയായിരിക്കണം പന്ത്രണ്ടാം തീയതി. അപ്പോൾ പതിനൊന്നാം ദിവസം പത്ത് ദിവസം ആപ്പിൾ കഴിച്ചതിന് ശേഷം പതിനൊന്നാം ദിവസം രണ്ട് മണിക്ക് മുമ്പ് ഉച്ചഭക്ഷണം കഴിച്ചിരിക്കണം. രണ്ട് മണിക്ക് മുമ്പ് ഉച്ചഭക്ഷണം കഴിച്ചിരിക്കണം. കഴിയുന്നിടത്തോളം രാവിലെയും ഉച്ചയ്ക്കുമുള്ള ഭക്ഷണം വളരെ ലൈറ്റായിട്ട് കഴിച്ചാൽ ഉപകാരം. ഇനി രണ്ട് മണിക്ക് ശേഷം ഈ പറയുന്ന കാര്യങ്ങളല്ലാതെ മരുന്നുൾപ്പെടെ ഒന്നും കഴിക്കണ്ട. മരുന്നും വേണ്ട, ആഹാരവും വേണ്ട, വെള്ളം കുടിക്കാം. ആറ് മണിക്ക് ഫസ്റ്റ് ഡോസ് ഇരുപത് ഗ്രാം എപ്സം സോൾട്ട്. ഇരുപത് ഗ്രാം എന്ന് പറഞ്ഞാൽ ഏകദേശം ചെറിയ സ്പൂണിൽ രണ്ടര സ്പൂൺ വരും. ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ, ഒരു വലിയ ഗ്ലാസ് വെള്ളത്തിൽ കലക്കി കുടിക്കാം. വെള്ളം ചെറിയ തണുപ്പുണ്ടെങ്കിൽ നല്ലത്. ചെറിയൊരു കയ്പുണ്ടാവും ഈ എപ്സം സോൾട്ടിന്. ഉപ്പ് രസമൊന്നും ഉണ്ടാവില്ല, ചെറിയൊരു കയ്പ് രസമായിരിക്കും ഉണ്ടാവുക, വലിയ കയ്പൊന്നുമില്ല. അപ്പം ഇച്ചിരി തണുത്ത വെള്ളമാണെങ്കിൽ ആ കയ്പ് അധികം അറിയാതിരിക്കും. എട്ട് മണിക്ക് ഇത് ഒന്നുകൂടെ ആവർത്തിക്കുക. ഒൻപതേ മുക്കാലാകുമ്പോൾ ഒരു മൂന്നാല് മൊസമ്പി എടുത്ത് ജ്യൂസാക്കാൻ നോക്കുക. അപ്പം മൊസമ്പിയുടെ ജ്യൂസ് എടുക്കുമ്പം നിങ്ങളുടെ ശരീരഭാരം അനുസരിച്ചാണ്, ഏകദേശം ശരീരഭാരത്തിൻ്റെ രണ്ടര ഇരട്ടിയോളം ജ്യൂസ് വേണം, മില്ലി. ഓക്കെ, നാൽപ്പത് കിലോ വെയിറ്റുള്ള ഒരാൾക്ക് നൂറ് മില്ലി ജ്യൂസ് മതിയാവും. ഓക്കെ, ആ ജ്യൂസ് എടുത്തിട്ട് അത്രയും അളവിൽ തന്നെ, എത്ര ജ്യൂസ് അത്രയും അളവിൽ, ഇപ്പം ജ്യൂസ് എടുക്കുന്ന ജ്യൂസിൻ്റെ അളവ് പറഞ്ഞു, ശരീരഭാരവുമായിട്ട് നോക്കിയിട്ട് അത്രയും അളവിൽ ഒലിവ് ഓയിലും എടുക്കുക. ഇത് രണ്ടും കൂടെ മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്യുക. ജസ്റ്റ് രണ്ട് തവണ ഒന്ന് കറക്കുക, ഒരുപാട് കറക്കരുത്, ജസ്റ്റ് ഒന്ന് കൂടിച്ചേർന്നാൽ മാത്രം മതി. ബ്ലെൻഡ് ചെയ്തിട്ട് ഇതും ഊറ്റിയെടുത്ത് രാത്രി പത്ത് മണിയായി കാണും അപ്പോഴത്തേക്ക്. അപ്പം നിങ്ങളുടെ കിടപ്പുമുറിയിൽ പോയിട്ട് അവിടെ ഇരുന്ന് ആർക്കും കൊടുക്കണ്ട, മുഴുവൻ കുടിച്ചോളുക. അപ്പോൾ ഈ ജ്യൂസും കുടിച്ച് അരമണിക്കൂർ വലതുവശം ചരിഞ്ഞ് കിടക്കണം. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെ വേണമെങ്കിൽ കിടന്നുറങ്ങാം. പത്തരയാവുമല്ലോ അപ്പോഴത്തേക്ക്. അത്താഴമില്ല, ഗുളികകൾ വേണ്ട, ഇത് മതിയാവും, വിശക്കുകയില്ല. അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുക പന്ത്രണ്ടാം പക്കം. ആറ് മണിയാകുമ്പം എപ്സം സോൾട്ടും വെള്ളവും കൂടെ ഒരു ഡോസ് കൂടെ കഴിച്ചോളുക. ഇരുപത് ഗ്രാം എപ്സം സോൾട്ട് ഇരുന്നൂറ് മില്ലി വെള്ളത്തിൽ ചേർത്ത് ഒരു തവണ കൂടെ കഴിക്കുക. ഒരു ഏഴേ മുക്കാലാകുമ്പം നമ്മുടെ ശരീരഭാരത്തിൻ്റെ അത്രയും ജ്യൂസ്, അമ്പത് കിലോ ആണെങ്കിൽ ഒരു അമ്പത് മില്ലി ജ്യൂസ്, അത്രയും തന്നെ ഒലിവ് ഓയിലും ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് കുടിക്കണം. അതും കുടിക്കുന്നത് ബെഡ്റൂമിൽ പോയി കുടിച്ച് വലതുവശം ചരിഞ്ഞ് കിടക്കുക അരമണിക്കൂർ. എട്ട് മണിക്ക്, രാവിലെ എട്ട് മണിക്ക് ശരീരഭാരത്തിൻ്റെ അത്രയും മില്ലി മൊസമ്പി ജ്യൂസും എണ്ണയും കൂടെ ചേർത്ത്, അത്രയും അളവിൽ, തുല്യ അളവിൽ എണ്ണയും കൂടെ ചേർത്ത് ബെഡ്റൂമിൽ പോയി കുടിച്ചിട്ട് വലതുവശം ചരിഞ്ഞ് കിടക്കുക അരമണിക്കൂർ. അത് കഴിഞ്ഞ് പത്ത് മണിയാകുമ്പോൾ ഒരു ഡോസ് കൂടെ എപ്സം സോൾട്ട് കുടിക്കാം. പതിനൊന്നര ആകുമ്പം എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കാം. ഒരു മണിക്ക് ലൈറ്റായിട്ട് ഉച്ചഭക്ഷണമാകാം. കഴിയുന്നതും അടുത്ത രണ്ട് ദിവസങ്ങളിൽ ലേശം ലൈറ്റായിട്ട് ആഹാരം കഴിക്കുന്നത് നന്നായിരിക്കും. ആദ്യ ദിവസം ഒരല്പം ക്ഷീണം തോന്നും, അത് പിന്നെ പതുക്കെ അങ്ങോട്ടേക്ക് മാറിക്കോളും. ഇനി ഈ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ ശരീരം അനങ്ങി ഉള്ള അധ്വാനമൊന്നും ചെയ്യരുത്. നിങ്ങളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്ന് മനസ്സിലാക്കിയിട്ട് എവിടെയെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരുന്നോളുക. ഇതൊക്കെ കഴിക്കാം, അടങ്ങി ഒതുങ്ങി ഇരുന്നോളണം.
അതിനിടയ്ക്ക് പാത്രം കഴുകാനോ മിറ്റമടിക്കാനോ തൂത്തുവാരാനോ ഒന്നും പോകരുത്. ഏ ബെഡ് റെസ്റ്റ് വേണമെന്നില്ല, ടി വി കാണുവോ പുസ്തകം വായിക്കുകയോ ഒക്കെ ചെയ്യാം, ഇരിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏ ആ ഹാർഡ് വർക്കല്ല, ഒരു വർക്കും ചെയ്യണ്ട, അടങ്ങി ഒതുങ്ങി എവിടെയെങ്കിലും ഇരുന്നോളണം. വേറെ ആഹാരമൊന്നും കഴിക്കേണ്ട. ദാഹം തോന്നുകയാണെങ്കിൽ വെള്ളം കുടിക്കാം. കൂടുതൽ ദാഹം തോന്നിയാൽ കരിക്കും വെള്ളം വേണമെങ്കിൽ ആകാം. പക്ഷെ വേറെ ആഹാരമൊന്നും കഴിക്കാൻ പാടില്ല. ഇനി വൈകുന്നേരം ഒരു ഏഴ് മണിക്ക് ശേഷം നാല് മുതൽ നാൽപ്പത് തവണ വരെ വയറ്റിൽ നിന്ന് പോകാം. അതെത്ര തവണ പോകുന്നു എന്നൊക്കെ ഓരോരുത്തരുടെ അകത്തെ സ്റ്റോക്ക് കണക്കിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാവിലെ രണ്ടു നേരം കുറച്ച് ആഹാരം കുറച്ച് കഴിക്കാൻ പറഞ്ഞു, ലൈറ്റായിട്ട് ആഹാരം കഴിക്കാൻ പറഞ്ഞു. അതുകൊണ്ടാണ്, ആ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ടാണ്. അതൊന്നും കേൾക്കാതെ കാര്യമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അവസാനം കസേരയിട്ട് അവിടെ തന്നെ ഇരിക്കാം. അപ്പൊ ഇത് ശരീരം അനങ്ങിയാൽ ഈ താഴോട്ട് പോകുന്ന ചിലപ്പോൾ മുകളിൽ കൂടെ വരും. അതുകൊണ്ടാണ് ശരീരം അനങ്ങരുതെന്ന് പറഞ്ഞത്. നിങ്ങൾ കുനിയോ നിവരുവോ ഒക്കെ ചെയ്ത് എന്തെങ്കിലുമൊക്കെ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പം ഇത് ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്. കാരണം ശരീരം ഇതിനെ ഏതെങ്കിലും തരത്തിലൊക്കെ പുറന്തള്ളാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അപ്പം അതിന് നിങ്ങൾ അധികം അഭ്യാസത്തിലോട്ട് പോയാൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കും. അതുകൊണ്ട് അടങ്ങി ഒതുങ്ങിയിരുന്നാൽ അതുള്ളത് താഴെക്കൂടെ മര്യാദയ്ക്ക് പൊക്കോളും. പക്ഷെ ഇത് പോകുന്നതുകൊണ്ട് വലിയ ക്ഷീണമൊന്നും തോന്നില്ല നമുക്ക്. കാരണം ഇത് അങ്ങനെ ഒരു അസുഖം വന്നിട്ടുള്ള വയറിളക്കമല്ലല്ലോ. അത് കാരണം അങ്ങനെയുള്ള ക്ഷീണമൊന്നും തോന്നില്ല. രാത്രിയിൽ വലുതായിട്ട് നിങ്ങളെ ശല്യപ്പെടുത്തില്ല. ഒരു പത്ത് മണി കൊണ്ടൊക്കെ ഒരുവിധം അത്യാവശ്യം ഇളകിത്തീരും. രാത്രി ചിലപ്പോൾ അഥവാ ഒരു തവണ വല്ലതും പോയെങ്കിലേ അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഉറക്കം വലുതായിട്ട് ബുദ്ധിമുട്ടാക്കില്ല, ബാത്റൂമിൽ ഉറങ്ങേണ്ടി വരില്ല. പക്ഷെ അല്ലാതെ കുറച്ച് നേരം കാര്യമായിട്ട് വീട്ടിലെല്ലാവരും കൂടെ ഒന്നിച്ച് മരുന്ന് കഴിച്ച് കളയരുത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാവും. കാരണം ടോയ്ലറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഓരോരുത്തർ വീതം അല്ലെങ്കിൽ രണ്ടുപേര് വീതമൊക്കെ കഴിക്കാവുള്ളൂ. കാരണം അതിൻ്റെ ബാത്റൂമിൻ്റെ ഇതുകൂടെ നോക്കിയിട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്ന അവസ്ഥയൊന്നും ഉണ്ടാവുകയില്ല. അപ്പം അതുകൊണ്ട് ശ്രദ്ധിച്ചോളണം. വയറിളകുമ്പോഴത്തേക്ക് ഒരു ഒന്ന് രണ്ട് തവണയേ ഉണ്ടാവുള്ളൂ മലം പോകുന്നത്, ബാക്കി വെറുതെ വെള്ളമാണ് പോവുക. അപ്പം അതാ ഒരു പ്രോസസ്സിൻ്റെ ഭാഗമാണ്. അപ്പം അതിൽ ആ വെള്ളത്തിൻ്റെ കൂടെ കുറച്ചകത്തുള്ള കുറേ മാലിന്യങ്ങളൊക്കെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പോകുന്ന കാണാൻ പറ്റും. അതൊക്കെ പക്ഷേ ഫ്ലോട്ട് ചെയ്ത് കിടക്കും, ഇങ്ങനെ പൊങ്ങിക്കിടക്കും. മലമല്ല നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അത് മഞ്ഞ കളറിലുണ്ടാവും, പച്ച കളറിലുണ്ടാവും, കറുത്ത കളറിലുണ്ടാവും. അത് ഏതൊക്കെ വർണ്ണ വൈവിധ്യങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടോ ആ കളറിലൊക്കെ ഉണ്ടാവും. രക്ത കളറുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അത് ഓരോരുത്തരുടെ അകത്തുള്ള ഇതിൻ്റെ കണക്കനുസരിച്ച് ആ രീതിയിലൊക്കെ വരാം. അപ്പോൾ പല കളറൊക്കെ കാണാം, ഫോട്ടോ ഒക്കെ എടുത്ത് വേണേൽ വയ്ക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ് രാവിലെയും രാത്രി ശല്യം പെയ്ത് രാവിലെ പിന്നെയും കുറച്ച് ഒരു മൂന്നാല് തവണയോടൊക്കെ ചിലപ്പോൾ രാവിലെയും പോയെന്നിരിക്കും. പകലും ചിലപ്പോൾ ഒന്നോ രണ്ടോ തവണയൊക്കെ പോകും. അതുകൊണ്ടാണ് അടുത്ത ദിവസം അവധി എടുക്കണമെന്ന് പറഞ്ഞത്. പക്ഷേ ഇത് കഴിയുമ്പം കിട്ടുന്നൊരു ഗുണമെന്ന് വെച്ചാൽ ഒന്ന് ഏകദേശം ഒരു പത്ത് വയസ്സ് കുറഞ്ഞ കണക്ക് തോന്നും. ആകെപ്പാടെ ഒന്ന് ഈ ഭാഗം അങ്ങ് ലൈറ്റായ കണക്കാവും. ഇത് ഈ വയറിനൊരു വലിയൊരു ഇതാണല്ലോ, ഒരു കമ്പവും ഭാരവും ഒക്കെ പോലെ തോന്നൂല, അതൊക്കെ അങ്ങ് പോകും. വയറ് ശരിക്കും ഫ്രീ ആയത് കണക്ക് നമുക്ക് തോന്നും. അതൊരു വലിയ കാര്യം. പിന്നെ വിശപ്പ് അത്യാവശ്യം നല്ല നല്ല രീതിയിലുണ്ടാവും. ഇപ്പോൾ വിശപ്പ് അമിതമാകുമോ അല്ലെങ്കിൽ കുറയുമോ അങ്ങനെയുള്ളതൊന്നും ഉണ്ടാവില്ല. ആസിഡിറ്റിയും അങ്ങനെയുള്ള പ്രശ്നങ്ങളും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. ഗ്യാസ് കാര്യങ്ങൾ, പൈൽസിന് ആശ്വാസം കിട്ടും. അങ്ങനെ വയറുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും ആശ്വാസം കിട്ടും. പിന്നെ ഷുഗർ കുറയും. ഷുഗർ കുറയുകയെന്ന് വെച്ചാൽ അത്യാവശ്യം കാര്യമായി കുറയും. ഒരു എഴുന്നൂറിന് മുകളിലൊക്കെ ഉള്ള ഷുഗറൊക്കെ ഉള്ള ആൾക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ ഒരു ഇരുന്നൂറ് താഴോട്ട് പോരും. അപ്പോൾ ഇങ്ങനെ ഈ പിടിച്ചു നിൽക്കുന്ന ഷുഗറുണ്ടോ താഴെ താഴുകയില്ലെന്നും പറഞ്ഞിട്ട് ആ ഷുഗറൊക്കെ ഇതൊരെണ്ണം ചെയ്യുമ്പോഴത്തേക്ക് ഒറ്റ ഒരെണ്ണത്തിലൂടെ തന്നെ ആ ഷുഗർ താഴോട്ട് വരാൻ തുടങ്ങും. കാരണം നമ്മൾ ഇപ്പം തന്നെ ഇവിടെ ഇപ്പോൾ ഒന്ന് രണ്ട് പേരുടെ കണ്ടില്ലേ, ചില നമ്മൾ ടൈറ്റായിട്ട് പോലും അത് താഴുന്നില്ല ഷുഗർ അല്ലേ, ഇരുന്നൂറിന് മുകളിൽ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് അവരൊക്കെ ഇത് ഒരു തവണ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നേരെ അത് ഇരുന്നൂറ് താഴോട്ട് സുഖമായിട്ടെത്തും. പിന്നെ അവിടെ നിന്ന് താത്താൻ എളുപ്പമാണ് നമുക്ക്. ആ താത്താതെ പിടിച്ചു നിന്ന ഒരിതുണ്ടല്ലോ, ആ അവസ്ഥയിൽ നിന്ന് പെട്ടെന്നത് താഴ്ന്നു വരും. കൊളസ്ട്രോൾ കുറയും, ബി പി കുറയും, നിങ്ങളുടെ തൈറോയിഡിൻ്റെ ആശ്വാസം കിട്ടും, ത്വക്ക് രോഗങ്ങൾക്ക് നല്ല ആശ്വാസം വരും. രക്തശുദ്ധീകരണം നടക്കുന്നതിനാൽ രക്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഹൃദയത്തിലെ ബ്ലോക്കുകൾ കാര്യങ്ങൾ അതിലൊക്കെ വ്യത്യാസം വരും. പൊതുവെ ശരീരത്തിലുണ്ടാകുന്ന വേദനകളൊക്കെ, നടുവിന് വേദന, മുട്ടിന് വേദന, അങ്ങനെയൊക്കെയുള്ള ജോയിൻറ്റുകളിലുള്ള വേദന, പിന്നെ ക്രിയാറ്റിൻ കൂടുതൽ, അത് കൂടുതൽ, ഇത് കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രശ്നങ്ങളൊക്കെ പറയുമല്ലോ, യൂറിയ കൂടുതൽ, ഇതെല്ലാം ഇത്തരം സർവ്വ സാധനങ്ങളും ഇതിലൂടെ ആശ്വാസം ലഭിക്കും. അപ്പം ഇതൊരു ആകെ മൊത്തം ഒരു നല്ലൊരു പരിപാടിയാണ്. ഈ കിഡ്നി ക്ലീനിങ്ങും ലിവർ ക്ലീനിങ്ങും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ആകെ നമുക്കൊരു ഒരു തെളിച്ചം കിട്ടും. എല്ലാവർക്കും ചെയ്യാം. ഷുഗർ നോർമൽ ആണെങ്കിൽ ഇത് ഷുഗറിനുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലിത്, ഇത് ലിവറും കിഡ്നിയും ക്ലീൻ ചെയ്യാനുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മുടെയൊക്കെ ലിവറിലും കിഡ്നിയിലും ഒരുപാട് ഷുഗർ എന്നല്ല, ഒരുപാട് മാലിന്യങ്ങൾ അടിഞ്ഞുകൂടി കിടപ്പുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്യാം. ഇത് ഒരു നാല് തവണ മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഒരു മൂന്ന് മാസത്തിലൊരിക്കൽ വെച്ചിട്ട് ഒരു നാല് തവണ, അത് ആ ഒരു ലിറ്റർ എണ്ണ വാങ്ങിച്ചത് മതിയാവും ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു പർച്ചേസ് ഒരു തവണ നടത്തിയാൽ മതി. എപ്സം സോൾട്ടും നാനൂറ് ഗ്രാമിൻ്റെ വാങ്ങി വെക്കാമെങ്കിൽ അത് മതിയാവും. എൺപത് ഗ്രാം ഏകദേശം ഒരു തവണത്തേക്ക് ആവശ്യം വരും. അത് നാല് തവണത്തേക്ക് അതും മതിയാവും. അപ്പം ആകെപ്പാടെ എക്സ്ട്രാ നിങ്ങൾ വാങ്ങേണ്ടി വരുന്നത് ഈ മൊസമ്പി മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് ടൈം മാത്രമേ ഉള്ളൂ ഇൻവെസ്റ്റ്മെൻറ്റ്. പിന്നെ രണ്ട് തവണത്തേക്കും മൊസമ്പി മാത്രം എക്സ്ട്രാ വാങ്ങിച്ചാൽ മതിയാവും. ബുദ്ധിമുട്ടൊന്നുമില്ല, പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. വളരെ സുഖമാണ് ചെയ്യാനായിട്ട്, നല്ല ആശ്വാസം കിട്ടും. ഒരുപാട് ചൂടുള്ള സമയത്ത് ചെയ്യണ്ട, നല്ല ചൂട് കാലത്ത്, വരണ്ട കാലാവസ്ഥയുള്ളപ്പം ചെയ്യേണ്ട. കാരണം വെച്ചാൽ ദാഹം ഒരുപാട് തോന്നും, പിന്നെ അതനുസരിച്ചല്ലേ പിന്നെ കരിക്കും വെള്ളമൊക്കെ ഇഷ്ടം പോലെ വാങ്ങി വെച്ചിട്ട് കുടിക്കേണ്ടി വരും.